കുന്നംകുളം മുൻ എം എൽ എ ബാബു എം പാലിശ്ശേരി അന്തരിച്ചു. അറുപത്തിയാറ് വയസ്സായിരുന്നു. അസുഖബാധിതനായി ഏറെ നാളുകളായി ചികിത്സയിലായിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു അന്ത്യം. കുന്നംകുളം സി പി ഐ എം ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ നിരവധി പേർ അന്തിമോപചാരം അർപ്പിക്കാനെത്തി. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെ കുന്നംകുളം യൂണിറ്റി ആശുപത്രിയിൽ വെച്ചായിരുന്നു മരണം. മൃതദേഹം കുന്നംകുളത്തെ സി പി എം പാർട്ടി ആസ്ഥാനത്ത് എത്തിച്ച് പൊതുദർശനത്തിനായി വെച്ചപ്പോൾ നിരവധി പേരാണ് അദ്ദേഹത്തിന് അന്തിമോപചാരമർപ്പിക്കാനായി എത്തിയത്. വൈകുന്നേരത്തോടെ കൊരട്ടിക്കരയിലെ വീട്ടിലേക്ക് കൊണ്ടുപോയി. സംസ്കാരം നാളെ നടത്തും. മരണാനന്തരം അദ്ദേഹത്തിന്റെ കണ്ണ് ദാനം ചെയ്തിട്ടുണ്ട്. കടവല്ലൂർ കൊരട്ടിക്കര സ്വദേശിയാണ്. രണ്ടായിരത്തിയാറ്, രണ്ടായിരത്തി പതിനൊന്ന് എന്നീ രണ്ട് കാലഘട്ടങ്ങളിൽ തുടർച്ചയായി കുന്നംകുളത്ത് ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയിരുന്നു. പിന്നീട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായി തുടരുന്നതിനിടെയാണ് അസുഖബാധിതനാകുന്നത്. ഞരമ്പുകളെ ബാധിച്ച പാർക്കിസൺസ് അസുഖമായിരുന്നു. പിന്നീട് ചെറിയ കോമാ സ്റ്റേജിലേക്ക് മാറുകയും വീട്ടിൽ തന്നെ ശുശ്രൂഷയിൽ തുടരുകയുമായിരുന്നു. രണ്ടു തവണ C P M Kunnamkulam area സെക്രട്ടറിയായിരുന്നു. ദീർഘകാലം ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി, ഡിവൈഎഫ്ഐ സംസ്ഥാന സഹഭാരവാഹി, സംസ്ഥാന ലൈബ്രറി കൌൺസിൽ അംഗം, കടവല്ലൂർ പഞ്ചായത്ത് മെമ്പർ, കടവല്ലൂർ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ്, സി ഐ ടി യു സംസ്ഥാന സമിതി അംഗം തുടങ്ങിയ പ്രധാന ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. അടാട്ട് ഫാർമേഴ്സ് ബാങ്ക് മാനേജർ ഇന്ദിര ഭാര്യയാണ്. അശ്വതി, അഖിൽ എന്നിവർ മക്കളും ശ്രീജിത്ത് മരുമകനുമാണ്.